അപ്പൊ അങ്ങനെ മക്കാമ്. അപ്പൊ നമുക്ക് ഫൈനലി നമുക്ക് തിരിച്ചു നോക്കാം എന്തായാലും. Welcome back to YouTube channel. ചാപ്പിയൊക്കാണി നോക്കണോക്ക കള്ള ഗൈസ്. ഇച്ചാപ്പി ഇതാ നോക്കിത്തോണ്ടണോ ഗൈസ്. അപ്പൊ നമ്മള് പോകുന്ന എവിടക്കാണ്? ചാപ്പി എവിടക്കാ പോണേ? കുണ്ടി കൊളാക്കി, അവിടൊക്കെ തന്നെ കൊളാക്കി. അപ്പൊ ദാ രണ്ട് വണ്ടി. ആ വണ്ടി സെറ്റല്ലേ? ഇത് നമ്മളെ വണ്ടി. ആ വണ്ടി നമ്പർ എത്ര? എനിക്ക് രണ്ടും ആലപ്പുഴ തന്നെയല്ലേ? കെ എൽ നാല്. എന്തിനാണ് അതിന്റെ ഇത് എന്നെ, ഇത് ടി എ. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എടുത്തിക്കണത്. എങ്ങനെ അറിയാം? അതൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും ഗൈസ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എടുത്തിക്കണത്. ഹെൽമെറ്റ് ഒക്കെ സെറ്റാണ്. പിന്നെ ഡ്രിം മെഷീൻ ഉണ്ട്. കോസ്റ്റ്യൂം ഒക്കെ സെറ്റ് ആക്കിയിട്ട് ഒഗിന്റെ ഷൂ ഒക്കെ ഇട്ട് വെച്ചാപ്പി. സോക്സ് ഇതാ നോയി കിട്ടില്ല സോക്സ് അല്ലേ? ഇതാര് തന്ന സോക്സോ?
ആ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചാ?
അത് വെറുതെ തൊടുന്നിട്ടേ എടുത്ത് ഗൈസ്. അപ്പൊ നമ്മൾ പള്ളിന്റെ മുന്നിലാണ്. അപ്പൊ പള്ളിന്റെ മുന്നിൽ നമ്മൾ തുറന്നിട്ട് നമുക്ക് യാത്ര തുടങ്ങാന്ന് കരുതി. എന്തായാലും ഇൻഷാല്ലാ കുറച്ച് സംഭവം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് വിടും. അപ്പൊ അങ്ങനെ മക്കാമ് അങ്ങനൊക്കെ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞ്. ഈ നായ ഹെൽമെറ്റ് എടുത്തിട്ടില്ല. അസ്തഗ്ഫിറുല്ലാ. ഞങ്ങൾ തേർന്ന് വന്ന് ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ മക്കാമ് ഗൈസ്. അപ്പൊ നമ്മൾ മക്കാമിലൊക്കെ കയറി ഇനി ഹെൽമെറ്റ് സെറ്റ് ചെയ്യണം. നേരെ ഊട്ടി വിടാനുള്ള ഒരു പ്ലാനിലാണ്. ഏഹ് എന്തായാലും നോക്കി നോക്കാം ബാക്കിയുള്ളതൊക്കെ. എന്തായാലും ഇനി ഹെൽമെറ്റ് എടുക്കാൻ പോട്ടെ, എന്നിട്ട് അവിടുന്ന് കാണാം.
അപ്പോൾ ഗായ്സ്, ഈ മല കയറി പോണതേ നമ്മൾ ദേവാലഹട്ടിയിലെത്തി. അങ്ങനെ പോയി പോയിട്ട് ഏ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ഗായ്സ്. നിങ്ങൾ തന്നെ കണ്ടോ, കിച്ചാപ്പി കയറി പോണ പോക്കോ കാണി.
ഗൈസ്. ചെറിയ അടുത്ത വ്ളോഗ് ഗൈസ്.
കുഞ്ഞാണീസ് വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഏത് നോക്കുമ്പോല ഇവിടെ നോയി പച്ചപ്പുല്ല് ഗൈസ്. ഇതിന്റെ ഇടയിൽ കൂടെയുള്ള ഷോട്ടുകൾ ഗൈസ്. ഫൈനലി ഇതാ ഇച്ചാവിനെ മൊട്ടത്തല. ഇങ്ങനെ പ്രകൃതിയിലായിട്ട് ഫുൾ പച്ചപ്പ് തേടി ഒരു യാത്രയാണ്. ഏ ഗൈസ്, തട്ടി നനഞ്ഞു ഗൈസ്. ഇതാണ് ദേവാലയ ഹട്ടി. This is a beautiful of this Scooty Scooty Ooty and this the Udumalpet Udhagamandalam is the beauty of the Udhagamandalam. ഇതാണ് natural. Look at this, the mountains are very very beauty. And നമുക്ക് നോക്കുകയാണെങ്കിൽ അടിയിലൊക്കെ ദാ രണ്ട് പെര കാണാം. ഒറ്റപ്പെട്ട് കിടക്കുന്ന പെരകളും മലകളും.
പിന്നെ ഇതാ പൊട്ടം. പിന്നെ അങ്ങനെ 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 കാഴ്ചകൾ ഒരുപാടുണ്ട് ഗൈസ്. ഇതിന്റെ പുതിയ സ്നീക്ക്, ഇതെന്റെ ഫേവറേറ്റ് കോൺവേഴ്സ് ആണ് ഗൈസ്. റെഡ് ആൻഡ് റെഡ് കോമ്പോലാണെന്ന് ഞാൻ ഇതിനു വേണ്ടി റെഡ് കോമ്പാണ് ചൂസ് ചെയ്തത് ഗൈസ്. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാ വരിക്ക പുല്ലാണ്. ഇത് പുല്ല് തട്ടിങ്ങനെ ബ്ലേഡ് പോലെയാണ് ഗൈസ്, ബ്ലേഡ് പോലെ. നമ്മൾ സൂക്ഷിച്ച് നടക്കണം. അപ്പൊ നമ്മുടെ റൂട്ടൊക്കെ ഭയങ്കര സ്റ്റിഫായിട്ട് ഇരിക്കുകയാണ്. മഴ ചെയ്ത് പെയ്തിരുന്നു മുമ്പ്, അതുകൊണ്ട് ഭയങ്കര
കൂടി നടക്ക്.
ഗൈസ് റോബിൻ ഹുഡ് മൂഡാണ്. നമ്മൾ കാട്ടിലാണ്. Look at this catch. കാഴ്ചകൾ ഒരിക്കലും നമ്മളെ തളർത്തുന്നില്ല ഗൈസ്. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഇതാണ് പ്രകൃതി. പ്രകൃതി അമ്മ വല്ലാതെ ആകർഷിക്കുന്നു സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, രണ്ട് മൊയന്തുകൾ കാടിറങ്ങി വരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ ഇതെന്താണ് പ്രകൃതി? ഇത് ഞാൻ മുമ്പ് കണ്ട നോട്ട് ബുക്കിന്റെ ചട്ടയോ ഗൈസ്? ഗൈസ് നമ്മൾ കണ്ട അതേ ചട്ട ഗൈസ്. സോറി, ഞാൻ നോട്ട് ബുക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാറില്ല ഗൈസ്. അങ്ങനെ yeah yeah secret guys, finally we reach to the Malappuram. Malappuram guys. ഇതാണ് ഇതാണ് സത്യം. നമ്മൾ സത്യം തിരിച്ചറിയണം. മലകൾ ഇറങ്ങുന്ന രണ്ട് ദാരിദ്ര്യവാസികൾ, കാട്ടുവാസികൾ, സുഡാപ്പികൾ. അപ്പൊ ഗൈസ്, ഇത് ഏതൊരു പെട്രോൾ പമ്പാണ്. അപ്പൊ നമ്മള് പെരീന്ന് കുറച്ച് ചിപ്സ് ഉണ്ട് ഗൈസ്. പിന്നെ ഇതാ കാമുകി കുളിച്ചണ ഇച്ചാപ്പി, അവിടെ വെള്ളമുണ്ട്. അപ്പൊ ഇവിടെ ഫോണ് ചാർജിന് ഉദ്ദേശിക്കണം. kinnakorai പോണ റൂട്ട് ഇതാണ്. ആ ബസ്സൊക്കെ എവിടുക്കാ? എമറാൾഡ് വഴി മഞ്ചൂര് വഴി അങ്ങനെ പിടിക്കാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പൊ ഗൈസ്, നമ്മളെ ഞാൻ പറഞ്ഞ ഷോ മൊത്തം ആകെ ടയേർഡ് ആയിക്കണു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോകും. ഒരു പ്ലാനിലാണ്. ചിപ്സ് നമ്മളെ ചക്കന്റെ ചിപ്സിനോ ഗൈസ് തിന്ന് തിന്ന് കാണിച്ചു തരാം.
ഇതാരോടാ വർത്താനം പറയുന്നേ? ഏ,
ചിപ്സേ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാണ്.
ഇതിങ്ങനെ അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 തിന്നണൊരു സുഖം കണ്ടോ?
എന്താ?
ഇങ്ങനെ പിടിച്ചാ ഗൈസ് വേണ്ടവര് എൻ്റെ പെരീക്ക് വരിക. ഞാൻ ഇങ്ങനെ കാമുകിക്ക് വിളിച്ചിരിക്കണ ഇച്ചാപ്പി ഇരുപത്തിനാല് മണിക്കൂറും ഒരു iPhone എടുത്തിക്കണത് അതിനായിട്ടാ.
അവരോട് പോയി പണിയാക്കാൻ പറ.
പക്ഷെ റൂം അടിപൊളി.
പോണ വഴിക്ക് ഇത് നമ്മൾ മഞ്ചൂര് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ kinnakorai പോണ റൂട്ടാണ്. കേരളാണ് ചബേ, കേരള മൂല്യന്മാരാണെന്നോണേ. എന്തായാലും ഓല് പോയി. ഇപ്പൊ നമ്മൾ ഈ ഒരു ഏരിയ കണ്ടപ്പോൾ നിർത്തിയതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ഏരിയ is, but ഇതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള എന്തോ സംതിങ് ആണ്. ടെമ്പിളിൻ്റെ കുറച്ച് ഇതായി പെയിന്റിങ് ഒക്കെ കണ്ടപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു കുണുപ്പുണ്ട്. ആ കുണുപ്പിലാണ് പെട്ടത്. എന്നാ എവിടുന്ന് അവിടുന്ന് ഇങ്ങനെ വരുന്ന കാണാൻ നല്ല മെനുണ്ട് ചാപ്പിയെ. എന്തായാലും അവിടുന്ന് ഒരു ഷോട്ട് അടിച്ചാൽ നൈസായിരിക്കും ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ സാധനമാണ് ഇതൊക്കെ ഈ കുറ്റിയൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാപ്പിൻ്റെ ടയറ് കണ്ടോ ഗൈസ്?
ഫീഡ്ബാക്ക് അറിയിക്കുക കമന്റ് ബോക്സിൽ.
ചാപ്പിൻ്റെ ടയറും ഇതിൻ്റെ ടയറും ഒരേപോലെ ആയിരിക്കണോ? ചാപ്പിനെ വെളുപ്പിച്ച ബായിൻ്റെ മുട്ട പോലെ ആയിരിക്കും ഗൈസ്. ഇതാണ് ആ ഏരിയ. ഓ ഇവിടുന്ന് വേറെ അടാറ് വ്യൂ ആണ് ഗൈസ്. ഇങ്ങനെ കാണാൻ നല്ല മെനുണ്ട് മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ കാണാന്. നമുക്ക് എന്തായാലേ പോയോക്കാം. അപ്പൊ ഗൈസ് നമ്മള് ഡ്രൈവിങ് ചേഞ്ച് ചെയ്തു. ഓ ഇങ്ങനെ kinnakorai ഇനി ഓരോ ഓരോരോ ട്വന്റി കിലോമീറ്റേഴ്സ് കാഴ്ച നമുക്ക് കാണാം. മഞ്ചൂര് കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു കാഴ്ചയാണിത്. ഇതിന് മുമ്പുള്ള അടാറ് കാഴ്ചകളുണ്ടായി. പിന്നെ അതാണ് നമ്മള് ചബി ബാക്കില് റണ്ണിങ് കണ്ടീഷനില് രണ്ട് ഇങ്ങനെ വണ്ടികളും ഇതാണ്. ഉച്ചക്ക് നല്ല ഒരു ഹാഫ് മൂൺ വെതർ, നല്ല കോട കോടൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പുണ്ടെന്നു, നല്ല ക്ലൈമറ്റ്, മഴയൊന്നുമില്ല, പക്ഷെ സീനാണ്. മാങ്ങ മൂച്ചിയാന്ന് തോന്നുന്നു അതിൻ്റെ അടിയിൽ. മൊത്തത്തിൽ കാണാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. എന്താ പറയാ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. മലന്റെ ഇടയിൽ കൂടി രണ്ടായിരത്തി മൂന്ന് സ്പ്ലെൻഡറില് കയറിക്കൊണ്ടിരിക്കാണ്. വാണിംഗ് ലൈറ്റ് അമർത്തിക്കണു. പിന്നെ ഇതാ ഇങ്ങനെ കാണാൻ കഴിഞ്ഞാൽ വേറെ വ്യൂ.
പോണ വഴിക്കുള്ള കാഴ്ചയാണ് ഇത്. എന്താണ്, ആറ് മലയാണ്. ഒരു ബ്രേക്കില്ലാത്ത വണ്ടി ഉണ്ടെന്ന് ഇങ്ങോട്ട് വരാൻ നിക്കണ്ട. പോയി കഴിഞ്ഞാ പോയോ പോയി, അത് ബാക്കിയുള്ളവർക്ക് പെരിക്കോവാം, അങ്ങനത്തെ ഒരവസ്ഥ. എന്തായാലും തേയിലത്തോട്ടത്തിന്റെ അടിയിൽ കൂടെ പ്രത്യേകിച്ച് കുറെ ഒന്നും പറയാനില്ല. നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കി. ഏ കാരണം ഇവിടെ വേറെ ടോളോ തേങ്ങയോ ഒന്നുമില്ല. നല്ല നമുക്ക് പ്രകൃതി തരുന്ന ഓരോ കാഴ്ചകളാണ്. അപ്പോ അതൊന്നും മിസ്സാക്കാതെ കണ്ണ് മറയണതിന് മുമ്പ് എന്തായാലും നിങ്ങൾ ക്യാപ്ചർ ചെയ്യും. എന്തായാലും നമ്മളെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല ഇത്, കണ്ണോട് കാണാൻ വേറൊരു ഫീലുണ്ട്, ഒരു കിക്കുണ്ട് ഗൈസ്. ചാപ്പിതാ മുന്നില് ഒരേ പിടുത്താണ്, ഒറ്റ മൈൻഡാണ്. നമ്മളതിന്റെ പിന്നാലെ ഇതാ അങ്ങനെ പോണു. പിന്നെ ഇത് ചാക്ക് വെച്ചിരിക്കണ പോലെ ഇന്നത്തെ കളക്ഷൻ പിരിവാന്നോണെ. ഇനി ഇതെടുക്കാന് ഒരു പിക്കപ്പിൽ വരും, എന്നിട്ട് അത് ഫാക്ടറി കൊണ്ടുപോയി കൊടുക്കും ഗൈസ്. അവിടെ ഓരോ കുട്ടി ഇതാക്കണ ലോഡ് വണ്ടിയുടെ, നമ്മളവിടെ ആന വണ്ടി ആയിരിക്കും, ഇത് ലോഡ് വണ്ടിയാണ് ഗൈസ്. മൊത്തത്തില് ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട് ഗൈസ്. മൊത്തം തന്നെ ഉണ്ട്, ബാക്കത്തിന്റെ മൂന്നുണ്ട്.
More silence. And now it's time to go. My journey to where I'm going is steady and still silent. I gather my belongings and my clothes, my garments, my gloves.
Guys, yeah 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 we are taking rest. ഇത് ഇത് നമ്മൾ ഇപ്പൊ എത്തിക്കണത് എന്താണ് അയാൾ പറഞ്ഞ വില്ലേജിന്റെ പേര്? ശ്ശെ, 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 ശ്ശെ. ഗാന്ധി എന്ന വില്ലേജ് എന്തോ പറഞ്ഞു, I don't know. എന്തായാലും ഇത് ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് വില്ലേജ് ആണ് തമിഴ്നാട്ടിലെ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുള്ളൂ. ഇതാണ് അവരെയൊക്കെ ഞാൻ പരിചയപ്പെട്ടു. നല്ല നല്ല മനുഷ്യന്മാരായിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മളെ വണ്ടി ഇനിയിപ്പോൾ ലാസ്റ്റ് വില്ലേജിക്ക് സ്ട്രൈറ്റ് ഒരു കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ ആയിട്ടാണ് ബസ് തിരിക്കുക എന്നാണ് ഇത്. ഇപ്പം ഇതാണ് അവരുടെ വണ്ടി, ടീ ഫാക്ടറീൻ്റെ ഇൻഡിഗോ. ഇത് തമിഴ്നാട് ഗവൺമെൻറ് കീഴിലുള്ള ഒരു ടീ ഫാക്ടറിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് വില്ലേജിലെത്തി ഫൈനലി. ഇതാണ് ഡെഡ് എൻഡ്, നമ്മുടെ ബാക്കിൽ കാണുന്ന കാഴ്ച. ഇനി റോഡ് അങ്ങോട്ടില്ല. ഈ വില്ലേജ് നല്ല ഫുൾ കളർഫുള്ളായ വീടുകളാണ്. പിന്നെ എന്തായാലും ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഇരിക്കണേ അങ്ങനെ മൊത്തം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്രയിൽ നമ്മളെ കിന്നക്കോരൊക്കെ കണ്ട് കഴിഞ്ഞ് പോരുന്ന വഴിയിൽ നമുക്ക് മിസ്സായൊരു സ്പേസാണ് ഇതായത് പോസ്റ്റ് ഓഫീസ്. ഇവിടുത്തെ നല്ല ഒരു വിൻറ്റേജ് ആംബിയൻസ് ആണ്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇതാ നോക്കണേ. ഇന്ന് നല്ല കാഴ്ചകളും ഒരുപാട് കാഴ്ചകളും നല്ല ഒരുപാട് ഫോട്ടോ എടുക്കാൻ നല്ല ഏരിയകളുണ്ട്. ഇതാ ഇതൊന്ന് നോക്കിയാൽ തന്നെ കാണാം. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഇതാ നല്ല ഫ്രഷ് പിന്നെ ചാണകം, നല്ല ചെന്നത്തിൻ്റെ മണം അവിടെ ചെന്നത്തിരി പോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള ഇവിടെ ഒരു അരുവി ഇങ്ങനെ പോവുക. ഈ ഗ്രാമത്തിൻ്റെ ഒരു അവസ്ഥ ഇതാ ഇങ്ങനെയാണ് മൊത്തത്തില്. ഇത് അമ്പലമാണ് ഗൈസ്. ഇത് റേഷൻ കടയാണ്. This is ration കട. I mean ഇത് പോസ്റ്റ് ഓഫീസ്, റേഷൻ കടയും പോസ്റ്റ് ഓഫീസുമായിട്ടുള്ള ഒരു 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 ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ട പോലെയാണ് ഗൈസ്. പിന്നെ നമ്മളെ വണ്ടി ഇങ്ങനെ നടന്നു പോണതൊക്കെ നല്ല രസമുള്ള ഇങ്ങനെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട്. എന്തായാലും ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പേര് തൈശോല ബ്രാഞ്ച് ഓഫ്. അപ്പോൾ നമുക്ക് ഫൈനലി നമുക്ക് തിരിച്ചു നോക്കാം. എന്തായാലും വണ്ടി കയറിപ്പോടെ. ഓ ഓ ചാപ്പി അവിടെ പോയിക്കോണു. ഇനി നമുക്ക് ഇതാണ് കാഴ്ചകൾ. ആ വില്ലേജ് ഇതാണ്. അപ്പൊ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഒരു വില്ലേജ് ഡിഫറെന്റ് ടൈപ്പാണ് ഓരോന്നും നമുക്ക് ഒരുക്കി വെച്ചിരിക്കണത്. ഓ നിങ്ങൾ തന്നെ പിന്നെ പറയാനാണെങ്കിൽ ഞങ്ങളിപ്പോ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയി ഏകദേശം. അപ്പൊ മുകളിലെ കാഴ്ചയാണിത് ഇങ്ങനെ പോണ ആകാശമൊക്കെ നല്ല ക്ലൗഡ് മൊത്തത്തില്. ഇനി ഇവിടുന്ന് അപ്രോക്സിമേറ്റ് ഒരു ഫോർട്ടി കിലോമീറ്റർ ഉണ്ട് നമ്മളെ ഊട്ടിക്ക്. റിട്ടേൺ ആണ്. ചാപ്പിയൊക്കെ കൊറേ പോയിക്കണല്ലോ.
നേരെ പോയിട്ടുണ്ടാവും.
ഇനിയിപ്പൊ തിരിച്ചിങ്ങനെ തന്നെ ഉണ്ടാവും പോരുന്ന വഴിക്ക്. എന്തായാലും കാഴ്ചകൾ ഇങ്ങനെയാണ്. നൈസ്. ഇങ്ങനെ നമ്മളെ കാഴ്ചകൾ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്, നമുക്ക് വിസിറ്റ് ചെയ്ത് കാണാം. അതാ നമ്മള് നിന്നിങ്ങനെ ഒരു വെള്ളച്ചാട്ടമാണ് അവിടെ.
ഓനെ മറ്റോനല്ലേ?
പിന്നെ പിന്നെ നമുക്ക് ഇനിയിപ്പോ പോണത് ഇങ്ങനെ ഒരാൾക്കാർ തന്നെ കുറേ ഒന്നും പരിചയപ്പെട്ടില്ലെങ്കിലും പരിചയപ്പെട്ടവരൊക്കെ കുഴപ്പമില്ല. പക്ഷെ ലാസ്റ്റ് വില്ലേജിലൊക്കെ ഭയങ്കര അവരുടെ ബിഹേവിയർ എന്താ അതങ്ങനെ ആയിരിക്കും. അവർക്ക് തീരെ പെർമിഷൻ ഇല്ല. എന്നാലും നമ്മൾ തന്നെ ഒക്കെ നമ്മൾ നോക്കി അത്ര തന്നെ ഉള്ള അതിൻ്റെ വിഷ്വൽസൊക്കെ കിട്ടുക. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ വലിയ പൂർണ്ണമല്ല. നാല് മണിക്കൂറുള്ളൂ ഏകദേശം അവിടെ സൂര്യൻ്റെ വെളിച്ചം കിട്ടുക എന്നുള്ളതുണ്ട്. കാരണം മേഘങ്ങളും ഫുള്ള് സീനാണ്. ഇച്ചാപ്പിനെ മിസ്സായതായിരുന്നു. ഞങ്ങളെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് അവിടെ നിർത്തിയപ്പോൾ ഇച്ചാപ്പി മിസ്സായതായിരുന്നു. ഇച്ചാപ്പി ഇപ്പോൾ കുറേ മുന്നിലേക്ക് വന്നിക്കണു. ഇതൊക്കെ ഇങ്ങനെയാണ് കാഴ്ചകൾ യാത്രേൻ്റെത്. പക്ഷേ വിഷ്വൽ ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾ വന്ന് നോക്കി മതി. ആകാശമൊക്കെ എന്ത് പിന്നെ വാൽപ്പാറ കണ്ടതാണ്. ഇത് വാൽപ്പാറന്റെ കുറച്ച് കയറി നിൽക്കണ ഒരു സാധനം. എന്തായാലും സീരിയൽ പിന്നെ ബൈ ബൈ. ഇതാക്കണത് വേറെ ഗ്രാമമാണ്, വില്ലേജ്. വില്ലേജുകളെല്ലാം പൊങ്ങി ഗൈസ്.
ആ മെഷീനിന് വെക്കുക, ഇതിലേക്ക് തൂക്കുക.
சரி சரிங்க.
മൊത്തം ഇതിലേ ചാക്ക് ഇതാക്കണു ഇവിടെ മൊത്തം. എന്താ
ஒன்று எழுநூத்தம்பதுண்ணா.
അത് മെഷീന് അത് ഇതാക്കണം.
എന്തിനാ അത് തൂക്കണേ?
அதான் ஆமாங்க. சரிங்க.
അങ്ങനെ മൊത്തത്തിൽ ഇവിടെ കണക്ക് തൂക്കണം.
ஓ, அது இதை விட வெயிட் கம்மி.
ഒമ്നി സ്റ്റാർട്ട് ആവണില്ല ഗൈസ്. ഒരു ഫാമിലി കുടുങ്ങിന്നാണ്. എന്തായാലും നമ്മൾ വന്ന റോഡ് ഇവിടെ സൺ സൺസെറ്റ് കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
கோத்தகிரி பிளேடு பல்லே நீட்டனால கட்டையில பட்டா உடஞ்சிருதுங்க.
ഹെൻസ് മൊത്തത്തിൽ
ஆமாங்க, கட்டாயிருச்சுண்ணா. கேஜிஸ் டூ ஃபிஃப்டி கேஜிஸ்.
ஆ, அவ்வளோதான் வருதும்மா.
இல்லைண்ணா, ஃபர்ஸ்ட்ல முந்நூறு முந்நூற்றம்பது வரும்.
அப்படிதான் வருது எல்லா பற்றியும் அது.
அப்புறம் நார்மலா நார்மல் ஆனோன்னா அவ்வளோதானேண்ணா?
இரநூறு இரநூறு நூற்றம்பது இரநூறு தான்.
அதாண்ணா.
அந்த பேட்டி கோத்தை பேட்டி என்னோட போச்சு.
சரி சரிண்ணா, போயிடுச்சு.
ஆ
ഇത് ചേച്ചിയുടേതാ
ம் சரி சரி.
ஆ,
ഇരുപതിനായിരം ரொம்ப ജാസ്തി.
ம்
டுவெண்ட்டி தௌசண்ட் இன்கம் ஒன் மந்த்ல எடுத்துருவோம்.
ஆ ஆனால் வேணும்.
ஹேண்ட்ல எடுத்தா ஒன்லி டூ பேக்ஸ் எடுக்க முடியும். மிஷின் இருக்கிறதுனால ஃபோர் ஃபைவ் பேக்ஸ் எடுக்கும்.
ம் ம் இருக்கலாம். குயிக்க வேலையாகும், குயிக்க வேலையாகும்.
குயிக்காக வேலை.
ക്വിക്കല്ല, ഈസി, എളുപ്പം.
ஆ.
നീ എന്താ ഇത് വണ്ടി പോടും?
ஆ, வண்டி வரும்.
ചെയ്തിട്ട് ആ മെഷീൻ വർക്കാ.
பேட்டரி இதில் பிளக் போட்டுட்டு பேக்கில் பே ஆ பேட்டரி பேக்கில் போட்டுட்டு அஹ் கூடை ஆ, ஒரு பிளாஸ்டிக் இது மாதிரி வச்சுட்டு அது இதில் எடுத்துட்டு அதில் போட்டு கூடை வந்து கீழே வச்சாச்சு, எடுத்துட்டு வரோம்.
ഒറ്റക്കാ വേറെ ഫ്രണ്ട്സ്?
ஃப்ரெண்ட்ஸு கொஞ்சம் தான் இருக்கு. ந- வே- ரொம்ப நிறைய இருந்தால் வருவோம். இல்லைன்னா மிஷின் இருக்கிறதுனால யாரும் இல்லை. ஹஸ்பண்ட் வந்து வெளியே போவார், டுமாரோ அவர் அந்த ninth standard going to ninth
ഇത് പക്കത്ത് school?
Ten kilometers go one to go to Manjur.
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 Oh, Manjur സ്കൂളാ.
Ah
Oh, plus one, higher secondary, college?
Higher secondary only one government school.
Oh, Manjur.
Ah, otherwise private school are Ooty, Coonoor, Kotagiri.
അപ്പുറത്ത് oh, stand C B S E.
C B C B S E also only one school here. Need to go to
College അപ്പുറത്ത് college?
College Coimbatore.
Coimbatore.
Go to Ooty, straight to Ooty.
Ooty. Oh, ആ അറുപത് കിലോമീറ്റർ.
First. Ah
പോണ റൂട്ട് എറണാൾഡോ എറണാൾഡോ അല്ലാതെ വേറെ റൂട്ട് இருக்கா?
Ernakulam.
ഞങ്ങ വന്നത് നാടുകാണി ഇങ്ങനെ വന്ന് ഊട്ടിന്ന് എറണാൾ ഗൂഡല്ലൂർ, ഊട്ടി,
Gudalur போயிட்டு ஆ கூடலூர். ஆ
ഷോർട്ട് കട്ട് എറണാൾഡ് എറണാൾഡ് தெரியுமா?
Emerald.
Emerald, okay okay, sorry, Emerald.
Emerald.
എന്താ മഞ്ചൂർ.
This bus will go to Kaikatti, Chamaraj Estate.
Kaikatti, Champra, ചെം okay.
Chamaraj Estate, Kaikatti, Ooty, Lovedale, Ooty.
Ooty. ആ.
That Emerald is another way to coming to Manjur.
oh, എളുപ്പമായി അടി super scene.
Where super scene?
ആ Scene ഇത്
Where
Emerald.
Emerald only nice.
Oh, ഇന്ന്
This way is not nice.
എന്താ waiting?
By பைக்லேயே போயிட்டீங்களா?
ആ, ബൈക്കിലാ.
ஆ,
ഫ്രണ്ട് എടുക്കോ? ഓ, സൂപ്പർ പോയി.
சரி
അപ്പൊ എന്താ സീൻ കാണുന്നത്?
சரி.
ഇതാണ് പോലീസ് സ്റ്റേഷൻ ഇവിടുത്തെ. ആയി പോട്ടെ, അത് സീനാവും. ഞങ്ങളെ പിടിച്ച് പോലീസ് ഗൈസ്, പോലീസ് വണ്ടി അതായിരുന്നു. ഇവിടുത്തെ കാഴ്ചകൾ ഭയങ്കര രസമാണ്. ഒരുപാട് നല്ല റോഡും. വാൾപേപ്പർ ഇത് വെറൈറ്റിയിലെ ബോക്സി ടൈപ്പ് വരെയാണ്.
പഞ്ചായത്ത് കയറ്റി കൊടുക്കണ അതൊന്നും ഒരേമാതിരി.
അങ്ങനെ എന്തെങ്കിലും തന്നെ കാര്യം. ഇതെന്താ അടച്ചിട്ടിക്കണ കൊറേ എണ്ണം
ഇതൊക്കെ പാടിപ്പോണി പല്ല്.
ഫുള്ള്. ഓ സീൻ സീൻ ഗൈസ്, എന്ത് ചെയ്യാ, വാങ്ങ് കൊടുക്കണ്ടേ. ഓ ആറ് മണി ആറേ മുക്കാൽ ഇവിടെ ഗ്രൗണ്ടിൽ കളിക്കണ്. വാങ്ങ് കൊടുത്തില്ലട നായ്ക്കളെ കയറി പോയി. അപ്പൊ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മള് പെരീക്കെത്തി. ഏഹ് റൈഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പിന്നെ നേരെ കിന്നക്കോരിന്ന് ഓലത്തൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ പിന്നെ നേരെ പോകുന്നത് കോയമ്പത്തൂർ റൂട്ട് ആ ഒരു ഇതായിരുന്നു. നമ്മൾ വലിയൊരു ചുരം, ഭയങ്കര ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കോയമ്പത്തൂരിൽ നിന്ന് ഹൈവേന്ന് ഒരു അടി ഒരു കടയിൽ നിന്ന്, പക്ഷെ ഭയങ്കര മോശമായിട്ടൊരു ഫുഡ്, പൊറോട്ടയൊക്കെ ചൂടാക്കി തന്നൊരു അങ്ങനെ ഡാർക്ക് സീനായിട്ട് അങ്ങനെ പോന്നു. പിന്നെ നമ്മൾ പാലക്കാട് എത്തിയപ്പോൾ ഒരു മഴയൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ വണ്ടീൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ് ഗൈസ്, കാണിച്ചു തരാം. അങ്ങനെ വണ്ടി ഇപ്പം നമ്മൾ പെരീക്കെത്തി. ഏഹ് വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ട് ആകെ സീനായിരുന്നു. ഞാൻ പൊട്ടിച്ചു വെച്ചു. ഏഹ് ചളിയൊക്കെ ആയിരുന്നു മൊത്തത്തിൽ. ഇനി അപ്പം നമ്മൾ ഇനി നെക്സ്റ്റ് ട്രിപ്പ് എന്തായാലും ഇപ്പം ഇവിടെ തന്നെ ഉണ്ടാകും അടുത്തത്. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് കാണാം ഇനി അടുത്തത്. അപ്പം അത്രേ ഉള്ളൂ.